ഹലോ ഗൈസ്, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നൊരു കുഞ്ഞ് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന്. പിന്നെ പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നും കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല, അത് വേറൊരു പോയിന്റ്. അതുകൊണ്ടുള്ള കണ്ടന്റ് വെച്ച് നമുക്കങ്ങ് പോകാമേ. അപ്പം കുറച്ച് സാധനങ്ങളായിട്ടോ വാങ്ങിച്ചത്, അല്ല കുറച്ച് സാധനങ്ങളാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്. ഞാൻ അത്യാവശ്യ സാധനങ്ങൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ പുതിയ വീട്ടിൽ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വെക്കുന്നതേ ഉള്ളൂ. അപ്പം എന്താ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് എന്തൊക്കെ സാധനങ്ങൾ വെക്കണം എന്നൊക്കെ. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങണമല്ലോ ഒന്നാമത്തെ കാര്യം. ഒന്നാമത് നമ്മളിവിടെ റെന്റിലാണ് നിൽക്കുന്നത്, നമ്മൾ പെർമനന്റ് ഹൗസ് ഒന്നല്ല. അതുകൊണ്ട് ഭയങ്കര ഇതിനായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനത്തിന് ഒരുപാട് പൈസ അങ്ങ് മുടക്കാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കൊച്ചു കൊച്ചു സാധനങ്ങൾ വാങ്ങുന്നത്. ആൻഡ് ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോന്നോ അല്ലെങ്കിൽ ആമസോണിൽ നിന്നോ വാങ്ങുമ്പോൾ കുറച്ച് നമുക്ക് പൈസ കുറച്ച് കമ്മിയായിട്ട് കിട്ടുമല്ലോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അന്നിങ്ങാട്ടിയും പൈസയാവും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് അങ്ങനത്തെ നെസസറി സാധനങ്ങളാണ്. പക്ഷേ അങ്ങനത്തെ നെസസറി സാധനങ്ങളിൽ പോലും ഒരുപാട് വാങ്ങുമ്പോൾ എന്തായിട്ടും നല്ല കാശാവും. അതുകൊണ്ട് അത്രയും പൈസ മുടക്കാനില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രൊഡക്ട്സ് വാങ്ങുന്നത് ആൻഡ് നിങ്ങളായിട്ടത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം ഇതുപോലെ തന്നെ. അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് നടന്നുകൊണ്ട് കാണിക്കട്ടോ. ഫസ്റ്റ് പ്രൊഡക്റ്റ് ലൈറ്റ് ഇടാം. ഇത് ഇപ്പം വന്നതാണ്. ഇത് വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊന്ന് എടുത്തേ കളയാന്ന്. ഇത് തലയിൽ വെക്കുന്ന ചാക്ക് പോലെ ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? തനാണി. ഫാൻ ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തനാണി നമ്മൾ തനാണി എന്ന് പറയൂ, നിങ്ങളെന്താ പറയലേ? നമ്മളെ പില്ലോ ആണ്. ഇവിടെ ഒരു രണ്ട് പില്ലോസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു സുഖമില്ലാത്ത പില്ലോസ് പോലെ തോന്നി. അതായത് നമ്മൾ നോർമൽ പില്ലോസ് അല്ലെങ്കിൽ ചക്കരി പോലത്തെ ഒരു പില്ലോസ് കഴുത്ത് ഭയങ്കര വേദന. എനിക്ക് ആദ്യമെല്ലാം ഞാൻ രണ്ട് പില്ലോ ഒക്കെ വെച്ചിട്ട് കിടക്കുന്ന വ്യക്തിയായിരുന്നു ഫസ്റ്റ് പണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഒറ്റൊരു പില്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് അഗേണ്ട വീട്ടിൽ പോയിട്ട് അങ്ങനെയുള്ള ശീലമായിട്ട് ഇപ്പോൾ ഒറ്റൊരു പില്ലോ വെച്ചിട്ട് മാത്രമാണ് കിടക്കാറ്. വലിയ പില്ലോസ് ഒന്നും വെക്കാറില്ല. പണ്ട് ഞാൻ അട്ടിക്കട്ടിക്ക് പില്ലോസൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്. ശരിക്കും അത് മോശമാണ്, നമുക്ക് നടുവേദനയൊക്കെ നല്ലോണം വരും. അപ്പം ഞാൻ ഇപ്പം കിടക്കുന്ന പില്ലോ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞിതാ, ഇതാ ഭയങ്കര കുഞ്ഞത്. ഈ പില്ലോ വെച്ചിട്ടേ കിടക്കാറ്. പക്ഷേ ഈ പില്ലോ മാത്രമേ നല്ല സോഫ്റ്റ് ആയ പില്ലോ. ബാക്കിയുള്ള പില്ലോസ് എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചകിരിയാ, എന്തോ ഒരു സാധനം, തീരെ സോഫ്റ്റും ഇല്ല. ഇത് ഇവിടെ നോക്കി കാണും സ്പഞ്ചൊക്കെ നമ്മളെ ഒരുമാതിരി വൃത്തിയായിട്ട സ്പഞ്ചില്ലേ, അതേപോലത്തെ ഒരു സ്പഞ്ചിൻ്റെ ടൈപ്പാണ്. എനിക്ക് തീരെ പറ്റുന്നില്ല. ഏറ്റവും ചെറുതാണ് വെക്കലിതാ, വലിയ ഇതൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ, ഈ ഉള്ളിൽ കിടക്കുന്ന ഒരു സാധനം ചകിരീനെ കൊണ്ട് ഉണ്ടാക്കിയ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് കുറേ ദിവസമായി. ഒന്നാമത് നമ്മൾ സിസ്റ്റത്തിൻ്റെ മുന്നിലും കൂടി ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് ഇതുപോലത്തെ ത്രാണി വെച്ചിട്ട് കിടക്കാനും കൂടെ. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് നാളായി, മര്യാദയ്ക്ക് ഉറങ്ങാറൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇതാ ഈ ഒരു സാധനം മാറ്റാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇതാ നമുക്ക് തനാണി നോക്കിയത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ തനാണി എന്താ അവസ്ഥ ഒന്നും അറിയില്ല. മൂന്നെണ്ണാണ് ഇതിൽ വരുന്നത് എന്നാണ് തോന്നുന്നത്. ഞാൻ മൂന്നെണ്ണത്തിനാണ് കൊടുത്തിരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഇങ്ങനെ പോയാലും.
നമ്മൾ തനാണി തുറന്ന് നോക്കാം. എന്നെ കാണുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടാവില്ല മിക്കപ്പോഴും. തനാണി മാത്രം കണ്ടാൽ മതി കേട്ടോ. എന്നെ കാണുന്നുണ്ടാവില്ല, ഞാൻ ക്യാമറ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് തനാണി കീറാണ്ട് തുറന്ന് നോക്കാം. എന്ത് മെറ്റീരിയൽ ആണെന്ന് നോ ഐഡിയ, ഒന്നും അറിയില്ല. സംഭവം ചാക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അടിയിൽ നമ്മളെ ആ ഇതുണ്ട്, ഇതുണ്ടെന്ന് വെച്ചാൽ ഇതിന്റെ പ്ലാസ്റ്റിക് ഉണ്ട്, അത് മുറിഞ്ഞുകൊണ്ട് എടുക്കാനാണ് നോക്കുന്നത്. കൈനോണ്ടാണെങ്കിൽ ഇത് വലിച്ച് കീറാനും പറ്റുന്നില്ല, ഉണ്ടാകും ചാക്കായോണ്ടായിരിക്കും.
കട്ടിൽ മുഴുവൻ ഇതാണ് പ്രശ്നം, എന്തെങ്കിലും കൊണ്ടുവന്നാൽ അപ്പം വൃത്തികേടാവും. ഞാനാണെങ്കിൽ ഇന്നലെയും കൂടെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി അടിച്ചൊക്കെ വാരി. ദിവസം അടിച്ചു വാരല് കുറവാട്ടോ, കാരണം അങ്ങനെ കാട്ടൊന്നും ആവുന്നില്ല. പക്ഷെ ദിവസം അടിച്ചു വാരല് ഭയങ്കര കുറവാണ്. എൻ്റെ അമ്മേ, എന്താ മെറ്റീരിയൽ എന്ന് മനസ്സിലാവുന്നില്ല. ഒരു പഞ്ഞ പോലത്തെ പഞ്ഞിയാണോ തുണിയാണോ എന്നുള്ളൊരു. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ്. അത്യാവശ്യം റേറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചു തന്നെയായിരുന്നു. ശരിക്കും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ഇത് മൂന്നും വേർത്തായിട്ട് എനിക്ക് തോന്നി. എന്തായിട്ടും നമ്മൾ ആദ്യം ഉപയോഗിച്ച ഈ പണ്ടാര മെറ്റീരിയൽ അല്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. എന്നാലും it's okay ഒരു മെറ്റീരിയൽ ആണ്. നല്ല തറാണിക്കൊക്കെ അത്യാവശ്യം നല്ല പൈസ ഉണ്ട് കേട്ടോ. പുറമേ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തറാണിയുടെ പൈസ നല്ലോണം മനസ്സിലാവും. അതുകൊണ്ട് ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ലാഭമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് ഇത്. നമുക്ക് തല വെച്ചിട്ടൊക്കെ കിടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വെറുതെ ട്രൈ ചെയ്തു. തലാണിയെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഞാൻ പിന്നെ ഞാൻ വാങ്ങിയോണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് നോക്കാം.
അപ്പൊ ഞാൻ ആടി ഇടുന്നു എവിടെന്നെല്ലാം എടുക്കാൻ വിചാരിച്ചിട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു കട്ടിംഗ് ബോർഡാണ്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ കട്ടിംഗ് ബോർഡാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു നമ്മളെ മരത്തിന്റെ ഒരു കട്ടിംഗ് ബോർഡ് തന്നെ വാങ്ങാന്ന്. അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. കാരണം ഇടയ്ക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് കട്ടിംഗ് ബോർഡ് തികയുമല്ലോ. പിന്നെ പ്ലാസ്റ്റിക് അല്ലേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കട്ടിംഗ് ബോർഡ് മരത്തിന്റെ ഉപയോഗിച്ച് അടിപൊളിയല്ലേ. അതുകൊണ്ട് വേറൊരു അടിപൊളി കട്ടിംഗ് ബോർഡ് വാങ്ങിയതാണ്. നമുക്ക് ഞാൻ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്ത് മരാന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ കുഴപ്പമില്ലാത്തൊരു ഒരു ആവറേജ് അടിപൊളി കട്ടിംഗ് ബോർഡ്. ഇതിനൊക്കെ നല്ല റേറ്റിംഗ്സ് ഉള്ളതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ വാങ്ങിയത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് റേറ്റ് വന്നിട്ട്. അത് മോശമില്ലാത്തൊരു അടിപൊളി സംഭവം, നല്ല ഇത് കാണാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. അപ്പം വേറെയും കുറേ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്, അപ്പം ഞാൻ ഇതെടുത്തു. പിന്നെ നമുക്ക് ഹാങ് ഹാങ് അല്ലെങ്കിൽ പിടി പോലത്തെ ഇങ്ങനത്തെ ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ടായിരുന്നു. അത് അതും നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഞാൻ ലിങ്കൊക്കെ ചോദിക്കുന്നവർക്ക് തരാം കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചൊരു കട്ടിംഗ് ബോർഡ് ഇതാണ്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് ഈ കട്ടിംഗ് ബോർഡിന്റെ റേറ്റ് വന്നിട്ട്. നൈസ് ആയിട്ട് തോന്നി, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു സാധനം കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി കവർ കവറും പൊളിച്ചതാണ്, പക്ഷെ നിവർത്തി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്താ കാണുമ്പോ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ബെഡ്ഷീറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? പക്ഷെ ഇത് ബെഡ്ഷീറ്റ് അല്ല സംഭവം. ഫുൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പൊ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇത് കണ്ടിട്ട്? ഇത് ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ കവറാണ്. നമ്മൾ വാഷിംഗ് മെഷീൻ ഇവിടെ ബാത്റൂമിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം വെള്ളമാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ ആവുന്നുണ്ട്. അപ്പം വിചാരിച്ചു ഒരു കവർ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വാഷിംഗ് മെഷീൻ ആയിട്ടൊരു കവർ വാങ്ങിച്ചതായിരുന്നു. നല്ലൊരു കളറല്ലേ? ഞാൻ വിചാരിച്ചത് ബ്ലാക്ക് ആണ്, പക്ഷേ ഡാർക്ക് ബ്ലൂ കളറാണ്. പക്ഷെ എന്നാലും നൈസ് ആയിട്ടുണ്ട്. മെറ്റീരിയൽ എല്ലാം വെള്ളം പറ്റാത്ത നല്ല മറ്റേ സിൽക്ക് പോലത്തെ മറ്റേ മെറ്റീരിയൽ ഇല്ലേ, പോളിസ്റ്റർ പോലത്തെ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് എന്തെങ്കിലും വാഷിംഗ് മെഷീൻ ഇട്ട് നോക്കിയാലോ? വാ.
അപ്പൊ ഇത് ബാത്റൂമിന്റെ ഉള്ളിലാട്ടോ വാഷിംഗ് മെഷീൻ ഉള്ളത്. നമുക്ക് വേറെ സ്ഥലമൊന്നുമില്ല വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് അറിയില്ല. ഞാൻ ജസ്റ്റ് ഇതിന് കവർ ഇടുക കേട്ടോ. ബാക്കിൽ നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂന്ന് അറകളും ബാക്കിൽ ഇവരെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളമൊന്നും എത്തുമെന്ന് നമുക്കറിയില്ല.
അപ്പം ഇതാ കറക്റ്റാ കേട്ടോ. വാഷിംഗ് മെഷീന് നല്ല നീറ്റായിട്ടുണ്ട് വാഷിംഗ് മെഷീൻ. ഇതാ നമുക്കിങ്ങനെ സിബൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ ഇതിൻ്റെ സിബ്? ആ അതാ ഇവിടെ സിബ് വരുന്നുണ്ട്. സിബ് വെച്ചിട്ട് നമുക്കിങ്ങനെ തുറക്കാൻ പറ്റും. നമ്മൾ അലക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യാം. ഈ സിബ് വെച്ചിട്ട് ഇങ്ങനെ തുറക്കണം, എന്നിട്ട് അങ്ങനെ മുകളിലേക്ക് ഇടും. ഇത് കറക്റ്റാണ്. ഇതിൻ്റെ മേത്തിനി അല്ലെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ്റെ കോലം എന്താ വെള്ളമാകുമ്പോൾ തന്നെ പാടൊക്കെ വരുന്നത്. അപ്പോൾ അതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇവിടെ പാട് വന്നു വെള്ളമായിട്ട്. അതൊക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കവർ വാങ്ങിയത്. ഇത് അടിപൊളി കവറാട്ടോ. ഇത് കറക്റ്റായിട്ട് ആ മെഷീനെ ചേരുന്നുണ്ട്. ഇതാ നീളമൊക്കെ കറക്റ്റാണ്, വീതിയും എല്ലാം കറക്റ്റാണ്. നമ്മൾ ഏകദേശം ഒരു കണക്ക് നോക്കിയിട്ട് അങ്ങ് വാങ്ങിയതാട്ടോ. അപ്പം ഇത് അടിപൊളി തന്നെ, അടിപൊളി. റേറ്റ് പറയണ്ട, അതിൻ്റെ റേറ്റ് വന്നിട്ട് എനിക്ക് സംഭവം ഇഷ്ടമായി കേട്ടോ. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ രണ്ട് സാധനവും ഇഷ്ടമായി. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. അതും നല്ല വൃത്തിയായിട്ട് തോന്നി. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയൊക്കെ കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയൊക്കെ കൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് വാങ്ങാൻ പറ്റില്ലേ, അതും മോശമൊന്നുമില്ല. ഇനി അടുത്ത ഈ ഒരു സാധനം വന്നിട്ട് തുറന്നില്ലല്ലോ, എന്ത് കാണിച്ചിരുന്നു ഞാൻ ആലോചിക്കുന്നു. നല്ല വൃത്തിക്ക് വെച്ച് എന്തെങ്കിലും കാണിച്ചുതരാം. അടുത്ത സാധനം വന്നിട്ട് ഇതാ ഇതാണ്. ഇത് നമ്മുടെ ബാഗ്, ഡ്രസ്സൊക്കെ വെക്കുന്ന ഒരു ബാഗാണ്. അലമാരയിൽ ഞാൻ അത്യാവശ്യം ഡ്രസ്സ് ഒതുക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ വൃത്തിയായിട്ട് വെച്ചിട്ടില്ല. കാരണം അയ്യേട്ടനും കൂടെ കറക്റ്റായിട്ട് വെക്കണം, എന്നാലേ ശരിയാവുള്ളൂ. രണ്ട് കളർ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു. രണ്ട് കളർ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു ബ്ലാക്ക് കളറും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഇതാ ഞാൻ ഇതിലിപ്പോൾ നിറച്ച് സാരി കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ കുഞ്ഞ് അലമാരയാണ് നമ്മളത്.
ഈ കാണുന്ന കുഞ്ഞലമാരയിൽ
അപ്പം സാധനങ്ങൾ മുഴുവൻ നമുക്ക് കൊള്ളില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സാധനങ്ങൾ ഈ ബാഗിൽ കൊള്ളുന്നുണ്ട്.
അപ്പം ഇതിൽ ഏഴ് സാരീസ്
ഇതിൽ സാരീസ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ അലമാരയിൽ വെക്കുന്നതിനെക്കാട്ടും ഇതുപോലത്തെ ഒരു കവറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പേഷ്യസ് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കവർ, ഇങ്ങനെ ഒരു ബാഗ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതും അതുപോലത്തെ ഒരു ബാഗാണ്. ഇത് അകേണ്ട സാധനങ്ങളൊക്കെ രണ്ട് കളർ. ഇപ്പോൾ ബെഡ്ഷീറ്റും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം അകേണ്ട അത്രയും സാധനങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇതിലിപ്പം ഇങ്ങനെ ഒരു കളറും ഇങ്ങനെ ഒരു കളർ. അപ്പം നമുക്ക് മാറിപ്പോലല്ലോ. ഈ കളറാണെങ്കിൽ എൻ്റെ കളർ, ഇതാണ് ഏട്ടൻ്റെ കളർ. അങ്ങനെ രണ്ട് കളറായിട്ട് വാങ്ങിയതാണ്. ഇതിനും അത്രയും പൈസയുള്ളൂ. നല്ല അടിപൊളി സാധനം കേട്ടോ. കാരണം ഇത് അനിയത്തി വാങ്ങി പണ്ട് എനിക്ക് ഒരു വട്ടം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിയതാണ്. നമ്മുടെ വലിയ അലമാരയാകുമ്പോൾ അത് കുറച്ച് പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഈ കുഞ്ഞ് അലമാരയായിട്ട് നമുക്ക് ഇത്രയും വാങ്ങിയത്.
അപ്പം ഇത് കുഞ്ഞലമാര
ഇത് പന്ത്രണ്ട് പീസ് ഉണ്ടായിരുന്നു. അതായത് ഇത് ആറെണ്ണം, ഇത് ആറെണ്ണം. നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. എനിക്ക് നല്ലോണം വേർത്തായി തോന്നി. കാരണം നമ്മൾ ഇത്രയും സാരി ഇതിൽ കൊണ്ടിട്ട് അലമാരയിൽ ഇനി ഇത് രണ്ട് സാരിയും കൂടെ കൊള്ളും, അത്രയ്ക്ക് വേർത്തായി തോന്നി. അപ്പോൾ ഈ രണ്ട് സാധനവും പന്ത്രണ്ടെണ്ണം ഉണ്ടായി. ടോട്ടലായിട്ട് പന്ത്രണ്ടെണ്ണം. അതായത് ഈ ഒരു ഈ ഒരു പാറ്റേൺ ആറെണ്ണം, ഈ ഒരു പാറ്റേൺ ആറെണ്ണം, അങ്ങനെ പന്ത്രണ്ടെണ്ണം ഉണ്ടായത്. അടിപൊളി വേർത്താട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വാങ്ങിയിരിക്കണം, മസ്റ്റാണ്. നമ്മുടെ സ്റ്റോറേജ് സ്പേസ് കുറച്ചും കൂടെ എന്താ പറയുക കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുൾ ചെയ്യും. കാരണം സാധനങ്ങൾ മുഴുവൻ ഇതിൽ വെച്ചിട്ട് നമ്മൾ അലമാരയിൽ വെക്കുമ്പോൾ നമുക്ക് അധികം സ്ഥലം വേണമെന്നില്ല. പക്ഷേ നമ്മൾ തുണി മാത്രം വെക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അലമാരയിൽ നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു സാധനമാണ് വാങ്ങിയത്. വേറൊരു സാധനം ഇതാണ് വാങ്ങിയത്.
നിങ്ങൾക്ക് കാണിച്ചു
പിന്നെ ഒറ്റൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലുള്ളത്. അതിന് കറക്റ്റ് റിവ്യൂ ഞാൻ കാണിച്ചു കേട്ടോ. ഷോർട്ടിൽ ജസ്റ്റ് എന്താ പറയുക, നമ്മൾ ഉദ്ഘാടനം കഴിക്കുന്ന പോലെ അങ്ങനെ ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഇതിൻ്റെ റിവ്യൂ കാണിച്ചു തരാൻ ഇത് ഐസായ ഓക്കെ. അപ്പം ഇതാണ് സാധനം. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐസ് ട്രേ ആണ്. ഐസ് ട്രേ നമ്മളിവിടെ ഫ്രിഡ്ജ് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയോണ്ട് ഐസ് ട്രേ ഉണ്ടായിരുന്നില്ല. ഐസ് ട്രേ വേറെ തന്നെ വാങ്ങുക ചെയ്തത്. എന്തെങ്കിലും ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഐസ് ട്രേ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ ഐസ് ട്രേ ഇല്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ഐസ് ട്രേ നമ്മൾ വാങ്ങിയതാണ്. ഇതിനും റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഫ്രിഡ്ജ് തന്നെയുള്ളത്. ഇതിനൊരു ലിഡും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ഒന്നും ആവില്ല.
എന്താ പറയുക, നല്ല വെള്ളം നമ്മളിപ്പോൾ ഐസ് ആക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡ്രോപ്പ് ഇട്ടോ അല്ലെങ്കിൽ കെമിക്കലിന്റെ എന്തെങ്കിലും സ്മെല്ലോ ഒന്നും ആവില്ല ഇതിന്. ഇതുപോലത്തെ ഈ മൂടി ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. ആൻഡ് ഇതിന്റെ ബെനിഫിറ്റും കൂടെ ഞാൻ. അപ്പോൾ ഗൈസ്, ഇതാണ് ഐസ് ട്രേ വന്നിട്ട്. ഇതിന്റെ ലിഡ് നമുക്ക് ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഐസ് ആയ ഒരു ഐസ് ട്രേ കേട്ടോ ഞാൻ എടുത്തിരുന്നത്, കാണിച്ചു തരുന്നത്. ലിഡ് നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സുഖമല്ലേ നമുക്ക്? എന്തെങ്കിലും ആലോചിക്കണം. ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഐസ് നമ്മൾ അയ്യോ മറ്റേ ഐസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ എടുക്കണം അല്ലേ? ചില സമയത്ത് അത് വരും, വരില്ല. പക്ഷേ ഇതിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കൊന്നും അതിന്റെ ആവശ്യമില്ല. അടിയിൽ ഇതിന്റെ സിലിക്കൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. ഇത് അടിയിൽ ഫുൾ സിലിക്കൺ ആണ്, ബാക്കി ഫുൾ പ്ലാസ്റ്റിക് ആണ്. പക്ഷേ അടിയിൽ മാത്രം സിലിക്കൺ ആയതുകൊണ്ട് ഇത് നമ്മൾ ഈ അറ്റത്തുനിന്ന് ഒരു ഐസ് എടുത്തിട്ട് ഇതിന്റെ അടിയിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇതാ ഇതിങ്ങനെ പൊങ്ങി വരും. നമുക്ക് തൊടുവോ ഒന്നും വേണ്ട, നേരെ ഗ്ലാസ്സിലേക്ക്. ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെ ആയതുകൊണ്ട് അടിയിൽ നിന്നിങ്ങനെ ഒരു അയ്യോ അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് കൊടുത്താൽ മതി. അധികം ഫോഴ്സ് കൊടുക്കണം, നേരത്തെ തെറിച്ച പോലെ തന്നെ തെറിച്ച് പോകും. അപ്പം ഇതാ നേരെ ഗ്ലാസ്സിലേക്ക്. നമുക്ക് എളുപ്പമല്ലേ? നല്ല എളുപ്പമായിട്ട് എനിക്ക് തോന്നി. കാരണം മറ്റേതല്ലാകുമ്പോൾ നമ്മൾ ഇങ്ങനെ അപ്പോൾ ഇവിടെ ഒന്ന് കിടക്കും, ഇവിടെ ഒന്ന് കിടക്കും. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്, ബാക്കി മുഴുവൻ ഇത് ഇവിടെയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ അടിയിൽ ഈ സിലിക്കൺ ഇതുകൊണ്ട് പുഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിനാകെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നല്ല അടിപൊളിയാണ്. നമ്മുടെ ഗ്ലാസ്സിൽ ഐസ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ അത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് മീഷോനെയും നമ്മൾ ആമസോണിനെയും കാട്ടിയും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഫ്ലിപ്കാർട്ടാണ്. അപ്പം അത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി വഴിയെ എന്തൊക്കെ സാധനങ്ങൾ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഒരു
കുഞ്ഞ് അൺബോക്സിങ് ഒരു ഫ്ലിപ്കാർട്ട് ഹോൾ എടുത്തതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് വേണമെങ്കിൽ ലിങ്ക് കമൻറ്റ് ചെയ്താൽ മതി. ലിങ്കിന് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പം എല്ലാം ചെറിയ ചെറിയ പൈസയേ ഉള്ളൂ. നല്ല പ്രൊഡക്ട്സ് തന്നെയാണ് എല്ലാം വാങ്ങിച്ചിരിക്കുന്നത്.
അപ്പോൾ എനിക്ക് വാങ്ങിച്ച
വാങ്ങിച്ച എല്ലാ സാധനങ്ങളും ഇന്ന് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങുക. അപ്പം നെക്സ്റ്റ് ഹോൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.